നമസ്കാരം. മാസപ്പടി കേസിൽ CMRL MD Sasidharan കർത്തയെ വീട്ടിലെത്തി ED ചോദ്യം ചെയ്തിരുന്നല്ലോ. ആലുവയിലെ വീട്ടിൽ നേരിട്ടെത്തിയാണ് ED ഉദ്യോഗസ്ഥർ കർത്തയെ 1.5 മണിക്കൂറോളം ചോദ്യം ചെയ്തത്. കരിമണൽ കൊള്ളയിൽ പങ്കുള്ള ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യുന്ന വേളയിൽ തന്നെ കർത്തയെ ചോദ്യം ചെയ്യാൻ ED നേരത്തെ നോട്ടീസ് നൽകിയിരുന്നുവെങ്കിലും അദ്ദേഹം വഴങ്ങിയിരുന്നില്ല. ഹാജരാകാതെ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് കർത്ത ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകി. യാത്ര ചെയ്യാൻ കഴിയില്ലെന്ന് ചൂണ്ടിക്കാണിച്ച മെഡിക്കൽ രേഖകളും ഹാജരാക്കിയിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടാണ് ചോദ്യം ചെയ്യൽ എന്നിരിക്കെ അകത്തു പോകുമെന്ന തിരിച്ചറിവ് ഇപ്പോൾ കർത്തയ്ക്കും കാരണഭൂതനും വിവരമുള്ള കുറെ കമ്മ്യൂണിസ്റ്റുകളും മുൻപേ തന്നെ മനസ്സിലാക്കി കഴിഞ്ഞു. 26-ന് ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് ഇരട്ടച്ചങ്കൻ കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരൻ എന്ന ഖ്യാതിയോടെ രാജിവെക്കുമെന്നാണ് എല്ലാവരും കരുതുന്നത്. അതിനുള്ള ആരവമൊക്കെയുണ്ട്. എന്നാൽ ഇരട്ടച്ചങ്കൻ എന്ന പേര് ഉളുപ്പില്ലായ്മയെ വിരൽ ചൂണ്ടി കാണിക്കുന്നതിനാൽ രാജിയിലേക്ക് ഇനിയും എത്ര നാൾ എന്ന് ആലോചിക്കേണ്ടതുണ്ട്. എന്തായാലും ഒന്നുറപ്പാണ്, സംസ്ഥാനത്ത് LDFന്റെയും CPMന്റെയും അടിത്തറ മാന്തുന്ന തിരഞ്ഞെടുപ്പായി ഈ തിരഞ്ഞെടുപ്പ് മാറും. വെറും പൊള്ളത്തരം പ്രസംഗിക്കുന്ന ബൃന്ദ കാരാട്ടും യെച്ചൂരിയും നാണം കെട്ട് അടുത്ത വിമാനത്തിൽ ഡൽഹിയിലേക്ക് മടങ്ങേണ്ട സാഹചര്യം. പിണറായി വിജയന്റെ വായ്ത്താരി കേൾക്കാനും അത് വെള്ളം തൊടാതെ വിഴുങ്ങാനും തയ്യാറായി നിൽക്കുന്ന വിവരദോഷികളെ ഓർത്ത് കേരളം നാണിക്കേണ്ട അവസ്ഥയുമുണ്ട്. കരിമണൽ കൊള്ളക്കാരൻ കർത്തയിൽ നിന്ന് മാസപ്പടി വിഹിതത്തിന്റെ കനപ്പെട്ട രേഖകളാണ് ED പിടിച്ചെടുത്തത്. ഇത് കേട്ട നിമിഷം മുതൽ കാരണഭൂതൻ തീർന്നുപോയി. കിറ്റ് നൽകി വോട്ട് കീശയിലാക്കിയിരുന്ന പിണറായി ശരിക്കും വെട്ടിലായ രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. നാട്ടുകാരെ പറ്റിച്ച രണ്ടാം വട്ടവും അധികാരത്തിലെത്തിയ ഇരട്ടച്ചങ്കന്റെ നാണം കെട്ട രാജി എന്നാണ് എന്ന് മാത്രമേ ഇനി അറിയേണ്ടതുള്ളൂ. അല്ലെങ്കിൽ കേജ്രിവാളിന്റെ ഗതികേട് ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. മകൾ വീണയുടെ തട്ടിപ്പ് കമ്പനിയിലേക്ക് നോക്കുകൂലി എന്ന പോലെ മാസപ്പടി അക്കൗണ്ടിൽ വന്നതിന്റെ തെളിവുകൾ ED കണ്ടെത്തി കഴിഞ്ഞു. കരിമണൽ കർത്ത ചോദ്യം ചെയ്യലിൽ നിന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞ് മുങ്ങി പാത്ത് നടന്നെങ്കിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പിടിച്ച പിടിയാലെ ചോദ്യം ചെയ്തു. മകൾ വീണയുടെ ഇല്ലാത്ത തട്ടിപ്പ് കമ്പനിയിലേക്ക് കിട്ടാത്ത സേവനത്തിന്റെ മറവിൽ വെറുതെ കോടികൾ അയച്ചതിന്റെ എല്ലാ തെളിവുകളും കണ്ടെത്തിയതോടെ കാരണഭൂതന്റെ വെടി തീർന്നു. കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ ചാലക്കുടിയിൽ മത്സരിക്കുന്ന കർത്തയുടെ അളിയൻ C രവീന്ദ്രനാഥിന്റെ കാര്യവും ഏറെക്കുറെ തീർന്ന മട്ടാണ്. വീണമോൾ അകത്താകുന്നത് ഇന്നോ നാളെയോ എന്നതേ ഇനി അറിയേണ്ടതുള്ളൂ. മരുമകൻ റിയാസ് ഭാര്യയെ ഉപേക്ഷിക്കുമോ അതോ രാജിവെച്ച് മാതൃകാ പുരുഷനാകുമോ എന്നതും കാത്തിരുന്ന് കാണേണ്ട പൂരം. തൃശൂർ പൂരത്തിന് മുമ്പ് ആ വെടി പൊട്ടുമെന്ന് തീർച്ചയാണ്. ED കർത്തയെ ചോദ്യം ചെയ്തതിലൂടെ സാമ്പിൾ വെടിയാണ് ED പൊട്ടിച്ചത്. മകൾ വീണ വിജയനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് നാളെ ഒറിജിനൽ വെടിക്കെട്ട് കേരളം കാണുമെന്ന് ഏറെക്കുറെ തീർച്ചയാക്കിയിട്ടുണ്ട്.
CMRL Exalogic സാമ്പത്തിക ഇടപാട് രേഖകൾ ഉദ്യോഗസ്ഥരിൽ നിന്നും ED തേടിയിരുന്നു. എന്നാൽ ആദായ നികുതി വകുപ്പ് പരിശോധിക്കുകയും 2023-ൽ തീർപ്പാക്കുകയും ചെയ്തതാണെന്നും അറിയിക്കുകയായിരുന്നു CMRL. രേഖകൾ ലഭിക്കാതായതോടെയാണ് ED കർത്തയെ നേരിട്ടെത്തി ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചത്. മാസപ്പടി കേസിൽ കഴിഞ്ഞ 2 ദിവസങ്ങളിലെ 5 ഉദ്യോഗസ്ഥരെ ED ചോദ്യം ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണയുടെ കമ്പനിയായ എക്സാലോജിക്കിന് CMRL പണം നൽകിയിട്ടുണ്ടെന്നും എന്നാൽ അത് എന്ത് സേവനത്തിന്റെ പേരിലാണെന്ന് അറിയില്ലെന്നുമാണ് ഉദ്യോഗസ്ഥരുടെ മൊഴി. CMRL പ്രതിനിധികളിൽ നിന്ന് പരമാവധി വിവരശേഖരണം നടത്തി ഉടൻ മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്ക് നോട്ടീസ് നൽകാനാണ് EDയുടെ നീക്കം. നന്ദി.